ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലാണ് Mounaragam. ഇപ്പോൾ ഏറെ ആരാധകരുള്ള സീരിയലിൽ ഒരിടയ്ക്ക് വെച്ചെത്തിയ കഥാപാത്രമാണ് കാർത്തിക എന്നത്. അതിലെ പ്രകാശൻ എന്ന കഥാപാത്രത്തിന്റെ ആദ്യ ഭാര്യയിൽ ജനിച്ച മകളായിട്ടാണ് കാർത്തിക എന്ന ക്യാരക്ടർ എത്തുന്നത്. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് Varsha രാജ് പി എന്ന Varsha Evaliya ആണ്. പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രങ്ങളിലൊന്നാണ് Varsha അവതരിപ്പിക്കുന്ന കാർത്തിക. കോഴിക്കോട് കക്കോടി എന്ന നാട്ടിൻപുറത്തുകാരിയാണ് Varsha. അടുക്കളയിൽ നിന്നാണ് താരം അരങ്ങത്തേക്കെത്തിയത്. കോളേജിൽ പഠിക്കുന്ന കാലം തൊട്ട് അഭിനയത്തിൽ ഇഷ്ടമുണ്ടായിരുന്നു. കോളേജിൽ പഠിക്കുന്ന കാലം തൊട്ട് അഭിനയത്തിൽ ഇഷ്ടമുണ്ടായിരുന്നു വർഷയ്ക്ക്. ഓട്ടൻതുള്ളൽ പഠിച്ചിട്ടുണ്ട്. ഡാൻസൊക്കെ ചെയ്യുമായിരുന്നു. ഇവാലിയ എന്നത് വെറുതെയിട്ട പേരാണ്. അതും കോളേജിൽ പഠിക്കുന്ന സമയത്താണ്. അന്ന് Varsha നിക്കാമച്ചി എന്നായിരുന്നു. എന്നാൽ കോളേജിലെ എച്ച് ഒ ഡി വിളിച്ച് കളിയാക്കി. അതിനുശേഷം Varsha Evaliya എന്നാക്കി. പിന്നീട് മാറ്റണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇവാലിയ എന്ന പേര് കൊള്ളാലോ എന്ന് ചിലർ പറഞ്ഞു. അതുകൊണ്ട് മാറ്റിയില്ല. പഠിക്കുന്ന സമയത്തായിരുന്നു വിവാഹം. എനിക്ക് ഏകദേശം പത്തൊൻപത് വയസ്സുള്ളപ്പോഴാണ് വിവാഹം നടത്തുന്നത്. വളരെ ആർഭാടത്തോടെ നടത്തിയ വിവാഹമൊക്കെയായിരുന്നു. പക്ഷേ വേണ്ട എന്ന് തോന്നിയപ്പോൾ ഡിവോഴ്സ് ആകുകയാണ് ചെയ്തത്. ആദ്യമൊക്കെ വലിയ സന്തോഷത്തിലാണ് വിവാഹ ജീവിതം മുന്നോട്ടു പോയത്. ഏഴു വർഷം ഒന്നിച്ച് ജീവിച്ചു. നമുക്ക് സ്വന്തമായി വരുമാനം പോലും ഇല്ലാതിരുന്നതുകൊണ്ട് എന്തിനും അദ്ദേഹത്തോട് ചോദിക്കണമായിരുന്നു. നമുക്കെന്തെങ്കിലും വാങ്ങണമെങ്കിൽ പോലും ചോദിക്കണം. ആദ്യമൊക്കെ തന്നിരുന്നു. എന്നാൽ പിന്നീട് ചോദിക്കുമ്പോൾ ചോദ്യങ്ങൾ വരാൻ തുടങ്ങി. എന്തിനാ, അതെന്തിനാ അത്രയും എന്നൊക്കെ ചോദ്യങ്ങൾ തുടങ്ങി. കുറച്ചു കാലം കൂടി ഒന്നിച്ച് ജീവിക്കാൻ സാധിക്കുമോ എന്ന് നോക്കി. എന്നാൽ പറ്റില്ല എന്നായപ്പോൾ ഡിവോഴ്സിലേക്ക് പോകുകയായിരുന്നു. ഇക്കാര്യം വീട്ടിൽ പറഞ്ഞപ്പോൾ വീട്ടിലുള്ള എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്തു. ആരും അതൊരു മോശം തീരുമാനമായി എന്ന് പറഞ്ഞില്ല. നാട്ടുകാർ എന്തു പറയുമെന്ന് ഞാൻ ആദ്യമൊക്കെ ചിന്തിച്ചിരുന്നു. എന്നാൽ പിന്നീട് അവരുടെ ചിലവിലല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത് എന്ന് ഓർത്തപ്പോൾ പിന്നെ അക്കാര്യവും മറന്നു. ഇപ്പോൾ ഹാപ്പിയാണ്. ഡിവോഴ്സ് എന്ന തീരുമാനത്തിലേക്ക് എത്തുന്നതിന് മുൻപ് ഒരുപാട് തവണ ആലോചിച്ചിരുന്നു. കാരണം വീട്ടിലുള്ളവർക്ക് നമ്മളൊരു ബാധ്യതയാകുമോ എന്നായിരുന്നു ചിന്ത. കാരണം ജോലിയോ മറ്റു വരുമാനങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ വീട്ടുകാർ എല്ലാവരും തന്നെ എനിക്ക് സപ്പോർട്ടായിരുന്നു. ഇപ്പോൾ മകനുമായി സന്തോഷമായി ജീവിക്കുന്നു. ഷൂട്ടിന് പോകുമ്പോൾ വീട്ടിലുള്ളവരാണ് അവനെ മാനേജ് ചെയ്യുന്നത്. അല്ലാത്തപ്പോൾ ഞങ്ങൾ രണ്ടാളും അടിച്ചു പൊളിക്കും. അവർ പറയും എന്നോട് ഷൂട്ടിന് പൊക്കോളൂ, അമ്മയുടെ ഇഷ്ടം അല്ലേ എന്ന്. സീരിയലും സിനിമയും ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഈ ഫീൽഡിലേക്ക് വന്നത്. റോൺസൺ വിൻസണാണ് സീരിയലിലേക്ക് ഫോട്ടോ കാസ്റ്റ് ചെയ്യുന്നത്. ബിഗ് ബോസിലൊക്കെയുള്ള റോൺസൺ വിൻസൺ. അതിനുശേഷം ആ സീരിയലിന്റെ മെയിൻ ആള് ജോസ് എന്ന് പറയും. പുള്ളി ഫോട്ടോ അയച്ച് Mounaragam ടീമിലേക്ക് കൊടുത്തു. ശേഷമാണ് ഈ സീരിയലിലേക്ക് വിളിക്കുന്നത്. സീരിയലിൽ വന്ന് ട്വിസ്റ്റായിരുന്നു ഞാൻ. അഭിനയത്തിലും ജീവിതത്തിലും റോൾ മോഡൽ നടി മഞ്ജു വാര്യരാണ്. ജെ ഡി ടി ആർട്സ് കോളേജിലാണ് പഠിച്ചത്. മലബാർ സ്ലാങ്ങിൽ സംസാരിക്കുമ്പോൾ ലൊക്കേഷനിലുള്ളവർ കളിയാക്കുമായിരുന്നു. ഇപ്പോൾ പുതിയതായി സിനിമയിലും അഭിനയിക്കാൻ അവസരം ലഭിച്ചു. ഓഡിഷൻ വഴിയാണ് കിട്ടിയത്. ചെറിയ ക്യാരക്ടറാണ്. ഓട്ടൻതുള്ളൽ എന്നാണ് സിനിമയുടെ പേര്. സീരിയലിലെ അഭിനയം കണ്ടിഷ്ടപ്പെട്ടാണ് അതിലെ ഡയറക്ടർ വിളിക്കുന്നത്. സിനിമയിൽ അഭിനയിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. നമ്മൾ ആഗ്രഹിച്ചാൽ നടക്കാത്തതായി ആരുമില്ല.
സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞു. ഡബ്ബിംഗ് സ്റ്റാർട്ട് ചെയ്തു. ഡിവോഴ്സിന് ശേഷമുള്ള എന്റെ തിരിച്ചുവരവാണിത്. ഒരിക്കലും പെൺകുട്ടികളെ നേരത്തെ കല്യാണം കഴിപ്പിക്കരുത്. കുട്ടികൾക്കാദ്യം വിദ്യാഭ്യാസം കൊടുക്കണം. ലോണെടുപ്പിച്ച് കല്യാണമൊന്നും കഴിപ്പിക്കരുത്. വിദ്യാഭ്യാസവും നല്ലൊരു ജോലിയും അതാണ് വേണ്ടത്. അയാൾ നമ്മൾ ചെയ്യുന്ന നമ്മൾ ചെയ്യുന്ന കാര്യം നല്ലതായാൽ ഈ നാട്ടുകാരും നല്ലത് പറയും. നല്ല പ്രണയം ഉണ്ടായിട്ടുണ്ട്. ഒരാൾ എന്റെ പേര് Varsha എന്ന് കോമ്പസ് വെച്ച് കയ്യിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ എട്ടിലും അവൻ പത്തിലും. ചോക്ലേറ്റൊക്കെ തന്നിട്ടുണ്ട്. ഫ്രണ്ട്സിന്റെ കൂടെ കഴിക്കും. ചേട്ടന്മാരെ പേടിച്ച് ഒന്നിനും പോയിട്ടില്ല ഇതുവരെ.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.